Hello guys, welcome to the channel. ഇന്ന് നമ്മൾ കോളേജിൽ നിന്ന് ട്രിപ്പ് പോണേണേ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ പോകുന്നതെല്ലാം നിങ്ങളെ കാണിച്ചു തരാമെന്ന്. പിന്നെ നമ്മൾ ഹൈദരാബാദിലേക്കാണേ പോകുന്നത്. പിന്നെ നമ്മൾ ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായില്ലേ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടി, നമ്മൾ ഒരു അഞ്ചാറ് പേരുണ്ട്, അപ്പം നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോവേന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടിട്ട് വന്നാലോ? Let's go to the video.
Guys, നമ്മളോട് പറഞ്ഞത് എട്ടരയ്ക്ക് അവിടെ എത്തണം എന്നാ. നിങ്ങളിപ്പോൾ സമയം നോക്കണം ഗൈസ്. ഇപ്പോൾ സമയം എട്ടര. ഇവിടെ നടക്കുന്ന പരിപാടികൾ രണ്ട്, ഒരാൾ നിന്നുകൊണ്ട് കഴിക്കുന്നു, ഒരാൾ ഇരുന്നു കൊണ്ട് കഴിക്കുന്നു, ഒരാൾ സമയം നോക്കി പുറത്തേക്ക് ഓടുന്നു. പക്ഷെ ട്രെയിൻ ഒൻപത് നാൽപ്പതിനാണ്. സോ നമുക്ക് സമയമുണ്ട്. നമ്മൾ ഇവിടുന്ന് അരമണിക്കൂർ കൊണ്ട് നമ്മൾ അവിടെ എത്തും. ബേബിയുടെ പപ്പ നമ്മളെ അങ്ങോട്ടാക്കും. സോ ടാറ്റാ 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 ടാറ്റാ. ഞങ്ങൾ ടൂറ് പോയിട്ട് വരട്ടെ. നീ വരുന്നോ? നീ വരുന്നോ? നീ വരുന്നോ ടൂറ് പോവാൻ? നമ്മൾ ടൂറ് പോയിട്ട് വരാമേ. നിനക്കുള്ള സാധനം ബേബിമോടെ കയ്യിൽ കൊടുത്തു വിടാം. ഓക്കെ, ടാറ്റ പറ. വൈൻഡ്
നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവേണേ. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. നേരത്തെ വന്നോ മീനു? നേരത്തെ വന്നോ? അഭിരാമി പുതിയ കമ്മലാണോ?
ഇല്ല,
എടി പോലീസിനെ പിടിച്ചു കൊണ്ടാവുന്ന പറഞ്ഞു മണ്ടത്തി.
സ്ഥലം തരും എനിക്കിപ്പോ പോവാൻ.
മാനു, നമ്മളെങ്ങോട്ടാ പോന്നേ?
സ്കൂളിൽ പോയപ്പോ മറ്റേ സാധനം കളിക്കാൻ വേണ്ടി മേടിച്ചല്ലേ ഇത്?
ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്, പോയിട്ട് വരാം.
ഞങ്ങളും ഞങ്ങളും പോയിട്ട് വരാൻ കഴിയും. ഹൈദരാബാദ്. വെയിലാകവേ മരികത്തു നീ ചിരി കാത്തിടാ.
ലിറിക്സ് കയ്യുന്നുണ്ടായിരുന്നു.
எல்லாருமே ஹைதராபாத் போறோம், அடிச்சு பொடிக்க போறோம். ஃபர்ஸ்ட் டைம் நாங்க நான் ட்ரெயின்ல இந்த மாதிரி ஒரு ட்ரிப் போறேன், டூர் போறேன். ரொம்ப சந்தோஷமா இருக்கு. ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
ഇതെവിടെ പോവാണ്?
നമ്മൾ ഹൈദരാബാദ് പോണ് ഗൈസ്.
ഇവിടെയാണോ ആഷ്ലി?
ഞങ്ങളെ എസ് ഐറ്റിലാ. നിങ്ങൾ എസ് എമ്മിലൊക്കെ ഇരുന്നോ, ഞങ്ങളെ ഒന്നും വേണ്ട.
വേണ്ട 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 വേണ്ട. അതെ, നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. ഒന്നും പിടിക്കണ്ട.
ഇവിടെ ഹരിതയുടെ സീറ്റിന് വേണ്ടിയുള്ള അഗാധമായ പോരാട്ടത്തെ കുറിച്ചാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്.
അതല്ല, അതിലിരിക്കാൻ ആളില്ല.
കാണിച്ചു കൊടുക്കുക.
മര്യാദക്ക് സീറ്റിലിരിക്കുകയാ.
കാണുന്നില്ലേടി നിന്നെ.
ആ സൗന്ദര്യം ഒരു ശാപമാണ്.
ആ ചേച്ചി കരുത്തിരു.
ഇവിടുത്തെ അവസ്ഥ. ഓ, നിങ്ങളെ സൈറ്റുകാരെ രണ്ടാളും അടുത്തടുത്തിരുന്നല്ലേ?
വയലൻസ് ഉള്ളപ്പോ ശാന്തം നല്ലതാണ്.
നമ്മളെല്ലാവരും കൂടി
ഗൈസ്, ഒന്ന് സെറ്റ് ആവാൻ സമയം എടുക്കും നമ്മൾ.
എടിയാ മറ്റേ ടീച്ചർ വന്നിട്ട് പറഞ്ഞു ഇത് കോളേജ് അല്ല, ഇവിടെ എന്റർടൈൻമെന്റ്.
അമ്മ വല്ലതും തായേ.
ഹരിമുരളീരവം.
ദോശ.
പാത്രം.
കൊട്ട് കൊട്ട്
വട്ടം വട്ടം വെട്ടം വെളിച്ചം
വട്ടം
വട്ടം.
വല്യേട്ടൻ.
അതല്ല.
വട്ടുള്ള പടം.
മമ്മൂട്ടി.
ലാലേട്ടന് വട്ടുള്ള പടം. കൊറേ പടം ഉണ്ടല്ലോ.
തന്മാത്ര.
ഒരു മിനിറ്റ്, ഞാൻ അതിലെ വിളിച്ചു.
മുടി കെട്ടി വെച്ചിട്ടുള്ള പടം.
ചേട്ടച്ചനാണോ? അതല്ലേ ഇങ്ങനെ നിങ്ങളുടെ ആവശ്യം.
മുടി കെട്ടി വെച്ചിട്ടുള്ള പടം. നാല് പേര്, നാലക്ഷരം.
നാല് പേരേ ഉള്ളൂ. ഒരു പെരുന്നാളുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ വട്ട്.
താളം
പറ്റത്തില്ല, ഞാനിവിടെ വരെ കഷ്ടപ്പെട്ട് നടന്നു വന്ന എനിക്ക് അവിടെ കൂലി കിട്ടണം.
താളം ഓ, ഇതാ താളം പിടിച്ചതാ.
താളം അപ്പാ താളം.
നിങ്ങക്ക് താളം കിട്ടിയില്ല.
അതായിരുന്നു താളം.
നന്നായി.
ഏ, ഭാവിയുണ്ട് ഗൈസ്.
സോണിക്ക് വെട്ടത്തിന് വേണോ കൊടുക്കുന്നത്?
ഞങ്ങൾ കളിക്കുക ഗൈസ്.
വാ, ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരിക്കേ.
എടി, ഇനി മുകളിലെല്ലാം കേറി ഇരുന്നോ.
എളുപ്പല്ലേ?
ചന്ദ്രൻ ചന്ദമാമ.
ചുണ്ടനക്കാതെ
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ.
മതി മതി, ചന്ദ്രനെ വിട്ടുപോ.
അതാ ഞാൻ ആ, അല്ല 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 അല്ല, ഇവന്റെ വായ
പേര് വല്ല അത് കേട്ടിണ്ടാവോ?
അതിന്
ചന്ദ്രൻ ചന്ദ്രൻ എവിടെയാ വല്ലതാണോ?
വല്ലതും നടക്കുമോ ദൈവമേ? പറ, ചന്ദ്രേട്ടൻ എവിടെയാ?
സോണി.
എടി എടി ചെയ്യ് ചെയ്യ്.
സോണി ചെയ്യ്.
ഓ, ഇതെന്നാ നീ പരീക്ഷക്ക് പഠിക്കുന്നയാ? ഏ, മിണ്ടരുത്.
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
ചന്ദ്രനുദിക്ക ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ
എന്നെ നീ വിളിച്ച് അപമാനിച്ചു.
അതില്ലേ മോനെ, വാ,
ചന്ദ്രബാബ.
ചേച്ചി മടിയിരുത്തല്ല മോനെ.
സൂര്യൻ സൂര്യൻ ആകാശം
നീ വാ, വാ.
ആ
മാനത്തെ മാനം ആകാശം ആകാശദൂത് ആകാശപ്പറവ
നീലാകാശമാണോ? പറവ ഓടി.
പറവ. ആകാശപ്പറവകൾ.
ഏടി, മിണ്ടല്ലേടി.
മിണ്ടരുത്.
ആകാശ
ആകാശഗംഗ.
അതൊന്ന് ചാന്തോട്ടോ.
മൂളല്ലേ
മേഘം,
ആകാശപാതയാണോ?
വഴി
പാടം, വയൽ,
ആകാശവീതി.
ആകാശമൊക്കെയാണോ?
വഴി, ദൂരെ.
മേഘ സന്ദേശം.
മേഘം, മേഘം.
ആകാശം വേടാണോ?
ഫസ്റ്റ് ഫസ്റ്റ് ലെറ്ററിന്റെ ഒരു സാധനത്തിന് ആദ്യ
ആകാശദൂത്.
എടി ആകാശം തന്നെയാണോ വേറെ വാക്കാണോ?
ആകാശം ആകാശമാണോ?
മാനം.
ഫസ്റ്റ് വാക്കാണ്.
ഫസ്റ്റ് വാക്കല്ലേ ഇതപ്പോ?
ദൈവമേ, ഇതെന്ത് ദുരന്ത.
നീലാകാശം, പച്ചക്കളർ, ചുവന്ന ഭൂമി.
ചുവന്ന ഭൂമി.
ഐ.
നീല ആകാശം പച്ച
പച്ച എല്ലാം ഉണ്ടാവും.
എടി ഇവിടെ എന്താ കാണിച്ചേ?
എടി സോണി, നീ ഇതെന്താടി കാണിച്ച ഈ സാധനം?
അതല്ല ആകാശം.
ഓ, അത്
എടി എന്നോട് പറ, ഞാൻ കാണിക്കാം ഞാൻ കാണിക്കാം.
മഞ്ജുമിസിനെ വിളിക്കും, മഞ്ജുമിസ്.
റൊമാൻസ് റൊമാൻസ്.
ആ, മഞ്ജുമിസ്.
ഏ, വേണ്ട വേണ്ട, കളിക്കണം. കളി കളി.
കാണിച്ചെടുക്ക്, താൻ കാണിച്ചെടുത്ത് പോയാ.
എടി പറ ബേർഡ് വിമാനം
പറവ, പക്ഷി,
റോക്കറ്റ്.
വിമാനം
പറവ, പറക്കും തളിക,
പറക്കുന്നതടിയാണോ? പറവയുടെ വേറെ കിളിയോ?
ഫ്ലൈ ഫ്ലൈ
പരുന്ത്, പറവ.
പറക്കുന്നു.
ഒരു വാക്ക് മാത്രമേ ഉള്ളൂ.
പറ പറ
പറ പറ. ഫ്ലൈ.
പ്രാവ്.
വിമാനം വിമാനം.
പറന്ന് പറന്ന് പാറി.
നീ എന്താ ഡാൻസ് കളിക്കുന്നേ?
മോളിക്ക് ഉയരം കുന്ന്
കുന്ന്.
ഉയരെ.
പൊക്കം.
ഉയരെ ഉയരെ.
എടി, ഫസ്റ്റ് വാക്കിന്റെ ആദ്യത്തെ അക്ഷരം ഒരു സാധനം പറ.
ആണോ?
ടേക്ക് ഓഫിലൂടെ പക്ഷി ഇരിക്കണേ.
ഒരു മിനിറ്റ് ഡൗട്ട് ചോദിച്ചോട്ടെ.
ഇത്ര നേരം ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാതെ പിള്ളേരൊക്കെ വരുന്നത്.
ഇംഗ്ലീഷോ?
ഇംഗ്ലീഷിൽ ഇങ്ങനെ, ഇംഗ്ലീഷ് ഇത്, മലയാളം ഇത്.
ആ ഇംഗ്ലീഷ് പറക്കണ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് വാക്കാണോ?
പറ പറക്കണ ഇംഗ്ലീഷ്.
ഞാൻ പറഞ്ഞ പടം കത്തിയോ?
പറക്കുന്ന എന്നാ? Bird bird
പക്ഷി.
bird fly fly
angry ബേർഡാ?
butterfly bird bird ആദ്യം ബേർഡ് പറക്കണെന്നുണ്ടോ? തൂവല് feather feather wings wings bird B B
ആംഗ്രി ബേർഡ്. bird എന്താ?
Honey bee, honey bee.
I R. ബേർഡിന്റെ ആയുധം എന്താണ്?
ഗൈസ്, അച്ഛനമ്മ ഇവിടെ ശ്രദ്ധിക്കുക.
ബേർഡിന്റെ വേറൊരു പേരാണോ?
ഇന്നലെ ഏഷ്യാനെറ്റ് മൂവീസിലെ പടം ഉണ്ടായിരുന്നു.
ആ പിന്നെ എന്നാ
ആ പിന്നെ ഞാൻ എന്നെ സീരിയൽ.
ഞാൻ ടി വി കണ്ടായിരുന്നു guys.
ഞങ്ങൾ ബേർഡ് ബേർഡ് പറന്നു.
ഒരു കോടിയുടെ ലവ്വാ love birds.
Bird bird
ഇവിടെ നിന്ന് കൊച്ചു വേർക്കും, മേക്കപ്പ് ഒക്കെ തീരും.
ബേർഡ് ബേർഡിന് വേറെ ബേർഡിന് ബേർഡ്
അതിന് മുന്നേ ഫാദർ ഫാദർ
ആ.
ഫ്ലൈ ബേർഡാ?
അത് വെച്ച് ബസ്സുണ്ട് ഗൈസ് പാലായില്.
ഫ്ലൈ
fly
fly
പറഞ്ഞ് പറഞ്ഞ് നേരത്തെ ഇപ്പൊ
fly
ഫ്ലൈ ബേർഡാ?
കൊല്ലം.
ഫ്ലൈ ബേർഡോ?
fly fly bird
ഫ്ലാ ബേർഡാ?
പാലായിലൂടെ ഓടുന്നൊരു ബസ്സിന്റെ പേരാണത്.
എടി flying bird fly fly bird
bus ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെ കടയുടെ വരണം. എവിടെ കണ്ടായിരുന്നു.
ഫ്ലൈ ബേർഡോ?
fly board
ഫാ ബേർഡോ? ഫാദർ ബേർഡ്.
ഇത് ഏത് സിനിമയാടി?
എടി ഇവളാണോ എന്നെ കളിയാക്കാൻ വന്നേ?
fly bird ബേർഡിന്റെ ഫ്രണ്ടില് ബേർഡ് എന്ത് ചെയ്യുന്നു?
ആ അതെടി.
ബേർഡിന്റെ ഫ്രണ്ടില് കൊക്ക്.
ഫ്ലൈ ചെയ്യും. ഫാ ഉണ്ട്, ഫാ ഇല്ലേ? ഫാ ഉണ്ട്. ഫാ കഴിഞ്ഞിട്ട് ഫായും ഉണ്ട് ബേർഡും ഉണ്ട്.
ഫാമിലി ബേർഡ്.
ഫാ ഇല്ല.
പായിൽ തുടങ്ങുന്ന ബേർഡ്
ഫാന്റാണോ?
ഫാന്റെ ഇംഗ്ലീഷ് എന്താന്നോ?
അല്ല ഗൈസ്, ഒറ്റ വേർഡേ ഉള്ളെന്ന് പറയുമ്പോ
പറക്കും ബേർഡ് പറക്കും ബേർഡ് പറ ബേർഡ് പറ ബേർഡ്.
ആഴ്ച നേരത്തെ വന്നടാ.
പറക്കും തളിക.
ഞാൻ പോണ കുഞ്ഞു
അത് കാണിക്കാൻ എനിക്കറിയത്തില്ല ഗൈസ്.
രണ്ടാമത്തെ അക്ഷരം പറ.
നിക്ക് നിക്ക് ഇരിക്കും, മടിയിലിരിക്കും.
ഫാ ഇല്ലേ? ഫാനോ? ഫാന്റെ ഇംഗ്ലീഷ് എന്താന്നോ?
അതാ പച്ച കാണിക്കുന്ന നിലത്തൂന്ന് വെച്ചോണ്ടെന്ന്
ആ അടുത്ത ചാൻസ്. ആണോ?
ഏ
മമ്മൂട്ടിയുടെ കാ. ആ
റിൻസ് സമീപനം പാലിക്കുക.
നീ മുടി എന്തിനാ കാണിച്ചപ്പോ?
മൂന്നാമത്തത് തീറ്റയോ പറയാൻ പോവാ.
ചാ.
കൊട ഡാ ഡാ ഡാ
കൊട, അംബ്രല്ല, കു കോ അംബ്രല്ല, അംബ്രല്ല,
ഡാ ഡായല്ലേ?
ഡാഡി കൂടാണോ?
കൊടല്ല,
ഡായാണോ?
ഡാഡിക്കുള്ളടാ താ.
ഡാ.
റെയിൻകോട്ട്.
പിന്നെ എന്താ നീ കൊട പറഞ്ഞേ?
ആ നീ ഇവിടെ മുടി
അതാ കായുമില്ല ഡായുമില്ല, പിന്നെ കുട പറഞ്ഞേ?
Guys, I only give.
എടി ഇവിടെ അക്ഷരം പറയാൻ തോന്നടി.
എനിക്ക് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക.
ഞാൻ എന്റെ
എന്റെ എന്റെ ഞാൻ മേരാ നാം ഷാജി.
Sreeshma
എന്റെ
ശ്രീ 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 ശ്രീ
കൃഷ്ണപുരത്തെ
ഞാൻ കൊടുക്കാനായിരുന്നു
ഏ,
ഉണ്ട് ചേച്ചി നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
run run baby run.
എടി തമിഴ തമിഴ
ഓടാ അമ്മാവ ഓട്.
ഓട്ടം,
തമിഴ് മൂവി.
വൺ വാക്ക്.
മലയാളമാണോടി?
അല്ല തമിഴ് തമിഴ്.
തമിഴല്ലേ? തമിഴോ മലയാളം?
ഓടും കുതിര ചാടും കുതിര വെള്ളം
ഏടി
തൈപ്പൂയ കാവടിയാട്ടം.
തമിഴിലോ?
ചേച്ചി ആരതാന്ന് പറയോ?
തമിഴ് തമിഴ് തമിഴ്. ആരുടെ തുള്ളാതെ പറയാൻ തുള്ളും.
വാ വെച്ച് പറയരുത്. ഏ?
Thank you.
അല്ല
Thank you.
നിങ്ങൾ സിമ്പിളായിട്ട്.
Thank you.
വിരുന്നുകാരാ വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.
Concentration പോയോ?
മാ-
സോറി.
കൈ.
സൗഖ്യമേ
എന്നെ പാക്കയിൽ കവിത കൊട്ടത്.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, நான் இருந்த സൗഖ്യമേ.
പൈസ
പാട്ട് പാടാം കണ്ണീർ മഴയത്ത് ഞാനൊരു പിടിയുടെ കുട ചൂടി.
സൂപ്പർ ലക്ഷ്മി ഒരു പോവാൻ കൺ with me. നീയേ പാറ്.
ബോഡി.
നമ്മളിപ്പോൾ എവിടാ പോകുന്നു സോണി? ഫുഡ് കഴിച്ചോ?
പോയി കൈ മാറിയിട്ട് വരാം.
ശ്ശെ. കാണുന്നില്ല, ഭയങ്കര ഇരുട്ട്.
ഞാൻ പോയിട്ട്
ആ ബാഗ് അപ്പുറത്ത്.
എന്താ ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളെ നീ എന്തിനാ വന്നത് ക്യാമറ കണ്ണുകളുമായി?
നിന്റെ കണ്ണ് മറ്റേ ചൈനക്കാരനെ കണക്കുണ്ട്. സോണിയോ ഉറങ്ങുന്നല്ലേ അല്ലേ?
സീരിയസ് ആയിട്ട് ഞാൻ വിളിക്കട്ടെ എന്നിട്ട്.
എന്നാത്തേ എന്നാത്തേ.
ലൈറ്റ് നോക്കിയത് ഇത്രേ ഉള്ളൂ. ഇനി വിളിച്ചോ.
വീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം.
അങ്ങനെ കറക്റ്റ് ഒന്നര ദിവസത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഹൈദരാബാദിൻ്റെ മണ്ണിൽ നമ്മൾ സോറി മണ്ണിലല്ല ഗൈസ്, റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കാല് കുത്തിയിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഭയങ്കര ടയേർഡാണ്. നമ്മളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് പത്ത് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ നടന്നു പോകുന്നതാണ് പത്ത് മിനിറ്റ് ദൂരം. അല്ലാതെ നമ്മൾ വണ്ടി പിടിച്ച് പോകുന്നതാണെങ്കിൽ വളഞ്ഞു ചുറ്റി ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും. അതുകൊണ്ട് നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞു നമുക്ക് ജസ്റ്റ് നടന്നിട്ട് പോവാം. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി. എന്നിട്ട് നമ്മൾ ഫ്രഷപ്പ് എല്ലാം ചെയ്ത് സെറ്റായി റെഡിയായി നിൽക്കുകയാണ്. ഒരു റൂമിൽ മാക്സിമം നാലോ അഞ്ചോ പേരായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള റൂമിൽ നിന്ന് ഉള്ള വ്യൂ ആണിത്.
ഹലോ ഗൈസ്,
നമ്മള് പന്ത്രണ്ട് മണിക്ക് സ്റ്റേഷനിലെത്തി. ഇപ്പം എവിടെയാണ്?
അവിടെ നമ്മൾ നടന്ന് നമ്മൾ ഹോട്ടലിലെത്തി,
ഹോട്ടലിലെത്തി. ഇപ്പൊ എല്ലാരും ഫ്രഷായി.
കഴിക്കാൻ പോവാണിപ്പോ.
ഇനിയിപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ട് വരാം.
ശ്രീഷ് ഫുഡ് കഴിക്കാൻ പോവാണോ? പക്ഷെ ഓ മനസ്സിലായതേ ഇല്ല ബൊഫയാണെന്ന്. വിശക്കുന്നുണ്ടോ? പട്ടിണ? ആ, എന്നിട്ട് നിനക്ക് തരാം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചാർട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് പോകാന്നുള്ളതാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഉന്തിപ്പിടിച്ച് ബസ്സിലേക്ക് കയറിയെന്ന്. കാരണം എന്ന് വെച്ചാൽ ബാക്ക് സീറ്റ് കിട്ടണമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും അവരവരെ സീറ്റെല്ലാം ഉറപ്പിച്ചു.
मैं देसी दारू बाटली, मैं मैं भी हूँ बम्बाट सी, रिंगा रिंगा रोज लेंगा मटक मटक चली, मेरे आगे पीछे सारे पीके हैं टली। വാടി സോണി, ഞാൻ കൊണ്ടുവരാം.
കാലെ വരി വലിച്ചിടും.
ഇത് വലിച്ചു വിടുക.
ഷോണി വലിക്കണ ഷോണി.
Hello guys, welcome to Sreesh Talks.
Welcome to
സംസാരിക്കണമെന്നുണ്ട് ശ്രീഷ്മയെ പറ്റി,
ഇത് വീഡിയോ ആണോ?
പക്ഷേ അനുവദിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് സുന്ദരമായ ഞങ്ങളുടെ. Okay, bye guys.
വേറെന്തെങ്കിലും
അത്ര എനിക്ക് എൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഉടനെ തുടങ്ങും ഗൈസ്.
ബിഗ് ബോസ് മാലു നയിക്കുന്ന ഹൈദരാബാദ് ഷോ.
അപ്പോൾ നിങ്ങൾ മാക്സിമം ആ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാം.
ബൈ.
പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.
മൂന്ന് ഡ്രൈവേഴ്സ് ഒന്നുമില്ല.
ഒറ്റ കൈ വെച്ച് ഓടിക്കുന്ന ഗൈസ്.
അതെ, സ്റ്റിയറിംഗ് എവിടെയാടി? സ്റ്റിയറിംഗ് എന്തിയേ?
അതെ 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 അതെ, നമ്മൾ വിചാരിക്കുന്ന എങ്ങോട്ട് വീഡിയോ. ഹരി, ഹൈദരാബാദ് വന്ന് വണ്ടി ഓടിക്കുമ്പോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ലുംബിനി പാർക്കിലേക്ക് പോകാം.
നമ്മളിനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ലുംബിനി പാർക്ക്. പേടിയില്ലേ മീനു നിനക്ക്? ഉറപ്പാ നിനക്ക് പേടിയില്ല? അക്ഷരക്ക് പേടിയുണ്ടാവില്ല.
നമ്മള് എന്തൊക്കെ കണ്ടു, പ്രളയം കണ്ടു, കോവിഡ് കണ്ടു, ഇതും നമ്മൾ അതിജീവിക്കും.
പോയാ പോയിട്ടെന്ന് വിചാരിക്കും ഗായത്രീനെ.
സോണി, സോണിക്ക് പേടിയുണ്ടോ?
എടി
കവിത ചേച്ചിക്ക് പേടിയുണ്ടോ?
കൊഞ്ചം കൊഞ്ചം പേടിയില്ലായിരുന്നു. റിൻസി പറഞ്ഞ പറഞ്ഞ പേടി വന്നു.
കൂട്ടത്തിൽ റിൻസിക്ക് ഏറ്റവും കൂടുതൽ പേടി.
കൂട്ടത്തിൽ ഞാനാണ് ഇവരെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്
അതെ അതെ അതെ, പോവാടെ പൊക്കോട്ടെ പോയേ പോയേ.
പോണെ പൊക്കോട്ടെന്ന് ഞങ്ങള് വിചാരിച്ചു.
കാര്യം പറന്നു പോകാൻ വേണ്ടിട്ട് നമ്മൾ മനഃപൂർവ്വം ഇവിടെ കൂട്ടിയതാണ് ഗൈസ്.
ഞാൻ പറന്നു പോകുന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും.
പരന്നു പരന്നു പരന്നു. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് എക്സ്പ്ലോർ ചെയ്യണം.
യെസ്. ഓയ്യോ ഗായത്രി പി കെ.
ഞങ്ങൾ നാലുപേരും ബോട്ടിങ്ങിന് പോയിട്ട് വരാം.
തിരിച്ചു വരുമെന്ന്
തിരിച്ചു വരുമോ അറിയില്ല.
ആരും കാണുന്നില്ല എന്നതാണ്. എവിടത്തേക്കാ പോകുന്നേ? പേടിയൊന്നുമില്ലല്ലേ? അല്ലേ?
Bye bye. Simmu, Simmu, all the best.
Simmu ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല.
കൊതിയല്ലേ.
മീനു, നിങ്ങൾ എന്താ ഐസ്ക്രീമാ? സോണിയ സജി എന്നാ ഐസ്ക്രീമാ കഴിക്കുന്നേ? ഹൗ ഓ
ഇങ്ങനെ കടിക്കല്ലോ.
മിക്കവാറും ഓ, ഇത് ഞാൻ കഴിച്ചു. ആർക്കാണ് ടേസ്റ്റ് നോക്കണ്ട? വാ.
എനിക്ക്
ആ,
वो ब्लैक फॉरेस्ट है, ब्राउनी है।
कौन क्वार्टर पे मुस्लिम पोटा है।
कहाँ पे? ये ऊपर है, ऊपर है।
ഐസോ.
ഇവിടുത്തെ നൈറ്റ് വ്യൂ ആണ് ഇത്. ഭയങ്കര ക്രൗഡഡ് ആയതുകൊണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ട്. ഒരുപാട് പിന്നെ ഗെയിംസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.